ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു നൈസ് പത്തിരിയുടെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ നമുക്ക് നോമ്പിന് മിക്ക വീടുകളിലും നമുക്ക് പത്തിരിയാണല്ലോ ഉണ്ടാക്കുന്നത്. പക്ഷേ ചിലർക്കൊക്കെ വളരെ മടിയുള്ളൊരു പണിയാണ് ഈ പത്തിരി ഉണ്ടാക്കൽ. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ അതുപോലെ തന്നെ ഉണ്ടാക്കാൻ അറിയാത്തവർക്കും നമുക്ക് ഇതിലെല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ മാക്സിമം എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടു നോക്കുക. അപ്പം നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്സാണ് ഞാനിതിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ പത്തിരി നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ നമ്മളിതിൽ കുറച്ച് ടിപ്സൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കണ്ടു നോക്കുക വീഡിയോ. അതുപോലെ തന്നെ നമുക്ക് പത്തിരി ഉണ്ടാക്കാൻ അറിയാത്തവർക്ക് എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുന്ന ടിപ്സും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും മാക്സിമം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടു നോക്കുക. അപ്പോൾ നമുക്ക് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അതുപോലെ തന്നെ നല്ല നൈസ് പത്തിരി എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. അപ്പോൾ നിങ്ങൾ പത്തിരി ഉണ്ടാക്കുന്ന സമയത്ത് ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് മിനിറ്റുകൾക്കുള്ളിൽ നമുക്ക് എല്ലാ പത്തിരിയും നമുക്ക് ചുട്ടെടുക്കാം. അതുപോലെ തന്നെ നമുക്ക് മാവ് വാട്ടി കുഴക്കുന്ന സമയത്ത് കൈ പൊള്ളാതെ തന്നെ അതുപോലെ തന്നെ കയ്യിൽ ആക്കാതെ തന്നെ നമുക്ക് മാവൊക്കെ വാട്ടി കുഴക്കാനുള്ള ടിപ്സൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടു നോക്കണേ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വേഗം തന്നെ നമുക്ക് ഈ നൈസ് പത്തിരി എങ്ങനെ റെഡിയാക്കുമെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ഈ നൈസ് പത്തിരി ഉണ്ടാക്കുന്നതിന് വേണ്ടി ഞാനിവിടെ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പൊടിയൊന്ന് വാട്ടി കുഴക്കണം. അപ്പോൾ അതിന് വേണ്ടി ഞാനിവിടെ ഒരു നാല് കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് രണ്ട് കപ്പ് പൊടിയാണ് കേട്ടോ, പത്തിരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിനൊരു നാല് കപ്പ് വെള്ളം എടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് പത്തിരി ഉണ്ടാക്കാൻ അറിയാത്തവർക്ക് ഇതുപോലെ ഈ പിന്നെ അളവൊക്കെ ഒന്ന് കറക്റ്റാക്കി എടുത്താൽ മതി. അപ്പോൾ രണ്ട് കപ്പ് പൊടിക്ക് നാല് കപ്പ് വെള്ളം കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വെള്ളം നല്ല വെട്ടി തിളക്കുന്നവരെ നമുക്കൊന്ന് കാത്തിരിക്കാം. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്ന സമയത്ത് നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ നമ്മുടെ പത്തിരി ഉണ്ടാകും. ഇനി ഇതിലേക്ക് ഞാനിവിടെ രണ്ട് കപ്പ് അരിപ്പൊടി ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മളൊരു മീഡിയം ഫ്ലെയിമിലിട്ട് വേണം കേട്ടോ ഈ മാവ് പിന്നെ വാട്ടുന്ന സമയത്ത്. അപ്പോൾ നല്ല പോലെ തന്നെ പൊടിയുടെ എല്ലാ ഭാഗത്തും നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അവിടെ ഇവിടെയൊക്കെ കട്ട പിടിച്ച് കിടക്കുക. അപ്പോൾ അതൊക്കെ നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ എല്ലാം ക്ലിയർ ആവും. നല്ല പോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. അപ്പോൾ ഏകദേശം ഒരു രണ്ട് മിനിറ്റോളം നമുക്കിതിലിങ്ങനെ പിന്നെ വാട്ടിയെടുക്കണം കേട്ടോ. എന്നാലേ നമ്മുടെ പിന്നെ പത്തിരി നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടുള്ളൂ. നമുക്ക് രണ്ട് മൂന്ന് ദിവസം വെച്ചാലും അതുപോലെ സോഫ്റ്റ് ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പം നമ്മുടെ പൊടിയൊക്കെ ഞാൻ വാട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടോട് കൂടി തന്നെ കുഴച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു ടിപ്സാണ് കേട്ടോ. ഇതുപോലെ നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാകും ഈ തുണി തുണി കൊണ്ടുള്ള ഈ സഞ്ചി ഉണ്ടാകുമല്ലോ, നമ്മൾ കടയിൽ നിന്നൊക്കെ കിട്ടുമല്ലോ. അപ്പോൾ അതുപോലത്തെ ഒരു സഞ്ചിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി ഇതിലേക്ക് നമ്മുടെ ഈ വാട്ടി കുഴച്ചിട്ടുള്ള മാവ് ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഞങ്ങളിവിടെ കടകളിലൊക്കെ ഞങ്ങൾ സാധനങ്ങൾ വാങ്ങാൻ ചെല്ലുന്ന സമയത്ത് ഇതുപോലത്തുള്ള സഞ്ചികളിലാണ് കേട്ടോ അവർ സാധനങ്ങളൊക്കെ ഇട്ട് തരുന്നത്. ഇവിടെ പ്ലാസ്റ്റിക് കവറൊന്നും അലൗഡ് അല്ല കേട്ടോ. അതുകൊണ്ട് എല്ലാ കടകളിലും ഇതുപോലത്തുള്ള സഞ്ചിയാണ്. ഇതുപോലെ തന്നെ പേപ്പറിലൊക്കെ ഉണ്ടോ, നമ്മൾ ചെറിയ സാധനങ്ങളൊക്കെ ആണെങ്കിൽ പേപ്പറിലാണ് അവർ പൊതിഞ്ഞ് തരിക. പ്ലാസ്റ്റിക് പിന്നെ ഒന്നും ഇവിടെ കടകളിലൊന്നും കിട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇതുപോലത്തുള്ള സഞ്ചി എടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പം നമ്മൾ നല്ലൊരു പിന്നെ കോട്ടൻ്റെ ടൈപ്പിലെ സഞ്ചിയാണിത്. ഇനി നല്ല പോലെ തന്നെ നമുക്കിതൊന്ന് കുഴച്ചെടുക്കട്ടോ. അപ്പോൾ നമ്മുടെ കൈ ഒട്ടും തന്നെ പൊള്ളില്ല. ഈ സഞ്ചിയിലായതുകൊണ്ട് തന്നെ ചൂടൊക്കെ അതിലാണ് കേട്ടോ ഉള്ളത്. നല്ല പോലെ തന്നെ ഒന്ന് കുഴച്ചെടുക്കുക. നമ്മൾ പെട്ടെന്ന് തന്നെ ഇതിൽ റെഡി ആയി കിട്ടും. നമ്മൾ സാധാരണ നമ്മൾ കൈ വെച്ച് കുഴക്കുന്നതിലേറെ ഈസി ആയിട്ടുള്ള എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ ഇതുപോലെ സഞ്ചിയിൽ വെച്ചിട്ട് കുഴച്ചെടുക്കുന്നതാണ്. അപ്പോൾ കണ്ടില്ലേ, നമ്മുടെ മാവൊക്കെ ഏകദേശം നല്ല പോലെ തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നും കൂടി നമുക്ക് നല്ല പോലെ തന്നെ ഒന്ന് കുഴച്ചെടുക്കട്ടെ. എന്നാലേ നമ്മുടെ എന്താ പറയുക പത്തിരിയൊക്കെ നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടുള്ളൂ. ഇപ്പം നമ്മുടെ മാവൊക്കെ കണ്ടില്ലേ, നല്ല പോലെ തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് സഞ്ചിയിൽ നിന്ന് നമുക്കിവിടെ മാവ് മാറ്റി വെക്കാം. ഇപ്പോൾ കണ്ടില്ലേ, നല്ല പോലെ തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം നമുക്ക് കൈ പൊള്ളാതെ തന്നെ നമുക്ക് ഈസി ആയിട്ട് തന്നെ ഇതുപോലെ സഞ്ചി ഉണ്ടെങ്കിൽ നമുക്ക് മാവ് കുഴച്ചെടുക്കാം. ഇപ്പോൾ കണ്ടില്ലേ, മാവ് ഒട്ടും തന്നെ ഇതിലൊന്നും ഒട്ടിപ്പിടിച്ചിട്ടില്ല. അപ്പോൾ നമ്മൾ ഇത് യൂസ് ചെയ്തതിന് ശേഷം നമുക്ക് സഞ്ചി നല്ല പോലെ തന്നെ ഒന്ന് കഴുകി എടുക്കണം കേട്ടോ. നമുക്ക് പിന്നീട് വീണ്ടും ഉപയോഗിക്കാമല്ലോ. അപ്പോൾ നമ്മുടെ മാവൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനിതുപോലെ ചെറിയ ചെറിയ ബോൾസാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇതൊന്ന് റോളാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒരു നാല് ചെറിയ ബോൾസാക്കി എടുത്തിട്ടുണ്ട് നമ്മുടെ ഈ മാവ്. ഇനി നമുക്കിത് ചെറിയ ചെറിയ റോളാക്കി എടുക്കണം കേട്ടോ. ഇത് നാലും നമുക്ക് ചെറിയ ചെറിയ റോളാക്കി എടുക്കണം. നമ്മൾ പത്തിരിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഒറ്റക്കാണെങ്കിൽ നമുക്ക് ഒരുപാട് പണിയായിരിക്കുമല്ലേ. അതുപോലെ മാവ് വാട്ടി കുഴക്കുന്നത് പോലെ തന്നെ ബോൾസാക്കി എടുക്കണം, പരത്തണം, അത് ചുട്ടെടുക്കണം. അതൊക്കെ വലിയൊരു പണിയാണ് നമ്മൾ ഒറ്റക്കാവുന്ന സമയത്ത്. ഒരു രണ്ട് മൂന്നാളൊക്കെ സഹായത്തിനുണ്ടെങ്കിൽ അത്ര പ്രശ്നമില്ല. അപ്പോൾ അത് നമുക്ക് എളുപ്പത്തിൽ നമുക്ക് ആരുടെ സഹായം ഇല്ലാതെ തന്നെ നമുക്ക് ഈസി ആയിട്ട് തന്നെ പത്തിരി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതുപോലെ ചെയ്താൽ മതി കേട്ടോ. അങ്ങനെ ഞാൻ നാല് റോൾസാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു കത്തി വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. നമുക്ക് എത്രയാണ് ബോൾസിൻ്റെ വലിപ്പം വേണ്ടത് അതിനനുസരിച്ച് നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാനിതുപോലെ തന്നെയാണ് കേട്ടോ ഞാൻ പരത്തിയെടുക്കുന്നത്. ബോൾസാക്കി എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമ്മളിതുപോലെ തന്നെ ഒന്ന് പരത്തിയെടുത്താൽ മതി. അപ്പോൾ നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കിയെടുക്കാം ഈ ബോൾസൊക്കെ. അല്ലെങ്കിൽ നമുക്ക് ബോൾസൊക്കെ ആക്കി ഒരുപാട് സമയം പിടിക്കില്ല. അപ്പോൾ ഇതുപോലെ ഈസി ആയിട്ട് ചെയ്തെടുക്കാം. അങ്ങനെ ഞാൻ കണ്ടില്ലേ ഇതുപോലെ തന്നെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്താൽ മതി കേട്ടോ. പക്ഷേ ഞാനിതൊന്നും ചെയ്യുന്നില്ല, ഞാനിതൊന്ന് പ്രസ്സിലൊന്ന് അമർത്തുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി പൊടി നമുക്ക് അതിൽ പിന്നെ നമ്മൾ പ്രസ്സിൽ അമർത്തിയാൽ നമുക്ക് പൊടി അതൊക്കെ തട്ടിയെടുക്കാൻ ഒരുപാട് നമുക്ക് പിന്നെ നമ്മുടെ കയ്യിലൊക്കെ ആയിട്ട് ഭയങ്കര ഒരു പ്രശ്നമാണല്ലോ. പക്ഷെ അത് അതിന് ഈസി ആയിട്ടൊരു പരിഹാരമാണ് കേട്ടോ. അത് ഇതുപോലൊരു ഷാൾ അല്ലെങ്കിൽ ഒരു സാരിയുടെ കഷ്ണമൊക്കെ എടുത്തിട്ട് നമ്മളതിൽ പൊടിയിട്ടിട്ട് ഒരു കീ കെട്ടി കൊടുക്കുക കേട്ടോ. എന്നിട്ട് കണ്ടില്ലേ ഇതുപോലെ ഒന്ന് ചെയ്താൽ നമുക്ക് പൊടിയായിട്ട് ഈസി ആയിട്ട് തന്നെ പൊടി തട്ടിയെടുക്കാം.
അപ്പം ഞാനൊരു ബോൾസ് എടുത്തിട്ട് ഇതുപോലെ പ്രസ്സിലൊന്ന് അമർത്തി കൊടുക്കുന്നുണ്ട്. കണ്ടില്ലേ, നമ്മൾ നൈസ് പത്തിരി ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഈ പാത്രത്തിൽ ഇതിട്ട് കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ മുകളിൽ ഇതുപോലെ പൊടിയിട്ട കീ കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ചെറുതായിട്ട് തന്നെ ഒന്ന് പ്രസ് ചെയ്താൽ മതി, നല്ല പോലെ തന്നെ അതായി കിട്ടും. ഇനി അടുത്ത പത്തിരി ഇതുപോലെ ഒന്ന് അമർത്തി കൊടുത്തതിന് ശേഷം നമുക്കതിൻ്റെ മുകളിൽ തന്നെ വെച്ച് കൊടുക്കാം കേട്ടോ. ഒട്ടും തന്നെ ഒട്ടിപ്പിടിക്കില്ല. നമ്മൾ പിന്നെ ചുട്ടെടുക്കുന്ന സമയത്ത് ഒട്ടും തന്നെ ഒട്ടിപ്പിടിക്കില്ല കേട്ടോ. നല്ല ഈസി ആയിട്ട് തന്നെ നമുക്കിത് ചെയ്തെടുക്കാം. പിന്നെ നമുക്ക് അതിൻ്റെ മുകളിൽ വീണ്ടും ഒന്ന് നമുക്ക് ആ കീ കൊണ്ടൊന്ന് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്താൽ മതി കേട്ടോ. നമ്മൾ സാധാരണ നമ്മൾ പാത്രത്തിലൊക്കെ പൊടിയെടുക്കുന്ന സമയത്ത് ഒരുപാട് പൊടി വേണമല്ലേ, പക്ഷെ ഇത് ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് കുറച്ച് ഞാനിവിടെ ഒരു അര ഗ്ലാസ് അര ഗ്ലാസും കുറവാട്ടോ അത്ര പൊടി എടുത്തിട്ടുള്ളൂ. പക്ഷെ ഞാൻ ഇതുപോലെ എല്ലാ പത്തിരിയും ചെയ്ത് കഴിഞ്ഞിട്ടും പിന്നെ ആ പൊടി കുറേ ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ആ കീ കെട്ടി കൊടുത്ത് അതിൽ കുറേ പൊടി ബാക്കിയുണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്ക് അത് പത്തിരി ചുട്ടെടുക്കുന്ന സമയത്ത് ഓവറായിട്ട് തന്നെ പൊടി ഉണ്ടാകില്ല, നമുക്ക് ഈസിയായിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഇനി ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂട്ടോ. നിങ്ങൾക്ക് എളുപ്പത്തിൽ തന്നെ പത്തിരി മിനിറ്റുകൾക്കുള്ളിൽ തന്നെ തയ്യാറാക്കി എടുക്കാം, അധികം സമയമൊന്നും വേണ്ട. അപ്പോൾ നമ്മൾ പത്തിരിയൊക്കെ ഇങ്ങനെ നമ്മൾ പ്രസ്സിലമർത്തിയതിന് ശേഷം നമ്മൾ പൊടിയിലൊക്കെ ഒന്ന് തട്ടിയെടുക്കുമ്പോൾ ഒരുപാട് പൊടിയും വേണം, ഒരുപാട് സമയമാണ്. ഇതുപോലെ ചെയ്തെടുക്കാം നമുക്ക്. ഇനി നമുക്ക് നമ്മൾ പിന്നെ പത്തിരിക്കുഴയിൽ വെച്ച് പരത്തുന്നതാണെങ്കിലും നമുക്ക് ഈസിയായിട്ട് തന്നെ ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം കേട്ടോ. കുറച്ച് പൊടിയേണ്ട ആവശ്യമുള്ളൂ. നമ്മളിതുപോലെ കീ വെച്ച് തന്നെ നമുക്ക് ഇതുപോലെ റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇനി പത്തിരി ഒന്ന് ചുട്ടെടുക്കാം. അതിനുവേണ്ടി ഞാൻ ഇതുപോലെ ഒരു വലിയൊരു തവയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിലൊരു അഞ്ചോ ആറോ ഒക്കെ പോകും കേട്ടോ പത്തിരി. അപ്പോൾ നല്ല പോലെ തന്നെ ചൂടാക്കി എടുക്കുക. അതിനുശേഷം മാത്രമായിട്ട് നമുക്ക് പത്തിരി ഇട്ട് കൊടുക്കാവൂ. എന്നാലും നമ്മുടെ പത്തിരി നല്ല പോലെ തന്നെ പൊങ്ങി വരുള്ളൂ കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് തന്നെ നമ്മുടെ പത്തിരി ഉണ്ടാകും. അപ്പോൾ ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇനി കുറച്ചൊക്കെ അങ്ങനെ കരിയുന്ന സമയമാകുമ്പോൾ നമുക്കൊരു മീഡിയം ഫ്ലെയിമിലിട്ട് വേണം ഈ പത്തിരി ഒന്ന് ചുട്ടെടുക്കാൻ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ മറിച്ചെടുക്കണം കേട്ടോ. അല്ലെങ്കിൽ പത്തിരി പിന്നെ എന്താ പറയുക ഡ്രൈ ആയിട്ട് പോകും, നല്ല ഹാർഡായിട്ട് പോകും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നമുക്ക് പത്തിരി തിരിച്ച് മറിച്ചിട്ടും കണ്ട് നല്ല സോഫ്റ്റായിട്ട് തന്നെ എടുക്കണം. അപ്പോൾ ഇനി പത്തിരിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൊണ്ട് എല്ലാവർക്കും ഈസിയായിട്ട് തയ്യാറാക്കുക. ഇതുപോലെ നിങ്ങൾ ഒരു പ്രാവശ്യം ചെയ്താൽ നിങ്ങൾക്ക് മുപ്പത് നോമ്പിൽ നിങ്ങൾക്ക് പത്തിരി ഉണ്ടാക്കിയെടുക്കാൻ ഈസി ആയിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എനിക്ക് ഇതുപോലെ വീട്ടിലൊക്കെ നിറയെ പണിയുള്ള സമയത്താണ് വീഡിയോ ഒന്നും എടുക്കാറില്ല. ഞാൻ പഴയ വീഡിയോ ഒക്കെ സ്റ്റോക്കുള്ളത് ഞാൻ ഇടലാണ് കേട്ടോ. പക്ഷേ ഞാൻ ഇതുപോലെ നോമ്പിന് എല്ലാവർക്കും ഒന്ന് ഉപകാരമായിക്കോട്ടെ വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ പിന്നെ നോമ്പിൻ്റെ പിന്നെ നോമ്പ് ചൊവ്വാഴ്ചയാണല്ലോ, ഞാൻ ഞായറാഴ്ചയാണ് ഈ പിന്നെ ഇതിൻ്റെ വീഡിയോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതാണ് നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്തത്, എല്ലാവർക്കും ഉപകാരപ്പെട്ടോട്ടെ വിചാരിച്ചിട്ട്. അപ്പോൾ എല്ലാവരും മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതുപോലെ ഒന്ന് പത്തിരിയൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണം കേട്ടോ. അപ്പോൾ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കാം. അതുപോലെ തന്നെ പത്തിരി പിന്നെ ഉണ്ടാക്കാൻ അറിയാത്തവർക്കും ഈസിയായിട്ട് തന്നെ ഇതുപോലെ ഈ അളവിൽ നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാം.
അപ്പോൾ നോമ്പിന് മിക്ക വീടുകളിലും എല്ലാവരും ഇഷ്ടത്തോടെ കഴിക്കുന്ന ഒരു ഭക്ഷണമാണല്ലേ പത്തിരി. പക്ഷേ പത്തിരി കഴിക്കാനൊക്കെ ഇഷ്ടമാവും, പക്ഷേ അത് ഉണ്ടാക്കിയെടുക്കാൻ ഒരുപാട് സമയം അതുപോലെ തന്നെ ഒരുപാട് ബുദ്ധിമുട്ടാണല്ലേ. നമ്മൾ ഒറ്റയ്ക്കാവുന്ന സമയത്ത് പിന്നെ വേറെ ഒന്നിനും നമുക്ക് സമയം ഉണ്ടാവില്ല ഈ പത്തിരി ഉണ്ടാക്കാൻ നിൽക്കുകയാണെങ്കിൽ. അപ്പോൾ അതുകൊണ്ട് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുകൊണ്ട് ഈസി ആയിട്ട് തന്നെ നിങ്ങൾക്ക് മിനിറ്റുകൾക്കുള്ളിൽ തന്നെ നിങ്ങൾക്ക് പത്തിരി എല്ലാം ചുട്ടെടുക്കുക. അതുപോലെ തന്നെ വാട്ടി കുഴക്കുക എല്ലാം നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ പത്തിരി ഇനി ചുട്ടെടുക്കുന്ന സമയത്ത് നമ്മൾ പിന്നെ ഒരു പരന്നൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കണം. അതിന് ചൂടാറിയതിന് ശേഷം മാത്രം നമുക്ക് ഹോട്ട് ബോക്സിലേക്ക് ഇട്ട് കൊടുക്കാവൂ കേട്ടോ. ഇല്ലെങ്കിൽ ഹോട്ട് ബോക്സിൽ നമ്മൾ ഡയറക്റ്റായിട്ട് ഇട്ട് കൊടുക്കുന്ന സമയത്ത് അതിൽ വേർപ്പ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ വേർപ്പ് ഉണ്ടാകുമ്പോൾ നമ്മൾ പത്തിരിയൊക്കെ കുതിർന്ന് പോയിട്ടുണ്ടാവും കേട്ടോ. നമുക്ക് ബാക്കിയുള്ള ബാലൻസുള്ള പത്തിരിയൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ അത് പിന്നെ ചീത്തയായിട്ട് പോകും, നമുക്ക് സ്റ്റോർ ചെയ്യാൻ പറ്റൂല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പരന്ന പാത്രത്തിലേക്ക് നമ്മൾ പത്തിരി മാറ്റി കൊടുക്കുക. എന്നിട്ട് ഒന്ന് ചൂടാറിയതിന് ശേഷം ഒന്ന് ഹോട്ട് ബോക്സിലേക്ക് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. നല്ല ചൂടാറേണ്ട ആവശ്യമില്ല, ജസ്റ്റ് നമ്മൾ ആ പൊള്ളുന്ന ചൂടുണ്ടല്ലോ അതൊന്ന് മാറിയതിന് ശേഷം നമ്മൾ ഹോട്ട് ബോക്സിലേക്ക് മാറ്റി കൊടുത്താൽ മതി. അപ്പം നിങ്ങൾക്ക് ബാക്കി ആയാലും നമുക്ക് പിറ്റേന്ന് ഒന്ന് റെഡിയാക്കി എടുക്കാം. നമുക്കത് പുതിയ പോലെ തന്നെ നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ തന്നെ നമുക്ക് പത്തിരി തയ്യാറാക്കി എടുക്കാം. ഇതുപോലെ തന്നെ വലിയൊരു തവയൊക്കെ ഉണ്ടാകുന്ന സമയത്ത് നമുക്ക് കുറേ പത്തിരി നമുക്ക് ചുട്ടെടുക്കാം കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ സാധാരണ നമ്മൾ മൺപാത്രത്തിലേക്കാണ് പിന്നെ മൺചട്ടിയിലാണല്ലോ പത്തിരിയൊക്കെ പണ്ട് കാലത്തൊക്കെ നമ്മൾ ഉണ്ടാക്കിയെടുക്കുക. പക്ഷെ ഇപ്പോൾ നോൺ സ്റ്റിക്കിൻ്റെ തവ അതുപോലെ തന്നെ പൊറോട്ട കല്ല് അതിലൊക്കെ നമുക്ക് പത്തിരി പെട്ടെന്ന് റെഡിയാകാൻ വേണ്ടിയിട്ട് എല്ലാവരും തയ്യാറാക്കുന്നത്. പക്ഷെ എന്നാലും നമ്മുടെ പത്തിരി നല്ല നൈസായിട്ട് അതുപോലെ തന്നെ നല്ല സോഫ്റ്റായിട്ട് തന്നെ ഉണ്ട് കേട്ടോ. നമ്മുടെ പത്തിരി നമ്മൾ അത് വാട്ടിക്കുഴക്കുന്ന സമയത്ത് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നല്ല സോഫ്റ്റായിട്ട് തന്നെ പത്തിരി ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്തതിൽ ഓൾ ഓപ്ഷൻ കൊടുക്കുകയാണെങ്കിൽ ഞാൻ വീഡിയോ ഇടുന്ന സമയത്ത് അപ്പോൾ തന്നെ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവരും മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ പിന്നെ എല്ലാവരും ഒന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ഞാൻ മുഴുവൻ പത്തിരിയും ഇവിടെ ചുട്ടെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ട് തന്നെ നമ്മുടെ പത്തിരി കിട്ടിയിട്ടുണ്ട്. നമുക്ക് കൈ പൊള്ളാതെ തന്നെ നമുക്ക് മാവ് വാട്ടിക്കുഴക്കാം, അതുപോലെ തന്നെ ബോൾസാക്കി എടുക്കാം. എല്ലാത്തിനും ഞാനിതിൽ ഒരുപാട് ടിപ്സ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ തീരെ പത്തിരി ഉണ്ടാക്കാൻ അറിയാത്തവർക്കും ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അങ്ങനെ നമ്മൾ ഈസി ആയിട്ട് ഉണ്ടാക്കിയ നൈസ് പത്തിരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പം നമുക്ക് പത്തിരിയുടെ കൂടെ ചിക്കൻ കറി, അതുപോലെ തന്നെ ബീഫ് കറി, എല്ലാ തരം കറികളുടെ കൂടെ നമുക്ക് ഈ നല്ല രുചിയോട് കൂടി തന്നെ നമുക്കിത് കഴിക്കാം. അപ്പോൾ ഇന്നത്തെ ഈ നൈസ് പത്തിരി റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. അങ്ങനെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ നല്ലൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബ ബൈ, thank you.